കരിമണൽ ഖനനം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കരിമണൽ ഖനന വിരുദ്ധ സമിതി ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. തോട്ടപ്പള്ളി കരിമണൽ ഖനനത്തിലെ അഴിമതി സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ സിബിഐ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തിയത്. കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതി രക്ഷാധികാരി ഡോക്ടർ കെ.എസ്. മനോജ് ധർണ ഉദ്ഘാടനം ചെയ്തു. ഏകോപന സമിതി ചെയർമാൻ എസ് സുരേഷ് കുമാർ അധ്യക്ഷനായി. എസ്യുസിഐ ജില്ലാ സെക്രട്ടറി എസ് നീതിലാൽ, നാസർ ആറാട്ടുപുഴ, ആർ അർജുനൻ, എം.എ. ബിന്ദു, ടി.ആർ. രാജുമോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വളരെ ദൃഢനിശ്ചയത്തോടെ, ഇച്ഛാശക്തിയോടെ കഴിഞ്ഞ 986 ദിവസമായി സമരം ചെയ്യുകയാണ്. തികച്ചും നമ്മുടെ മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത സത്യാഗ്രഹ സമരമുറയാണ് നാളിതുവരെ ഈ 986 ദിവസവും ഈ സമരസമിതി സ്വീകരിച്ച മാർഗം എന്ന് പറയുന്നത് സഹന സമരത്തിന്റെ മാർഗമാണ്, സത്യാഗ്രഹ സമരത്തിന്റെ മാർഗമാണ്. ഈ കരിമണൽ ഖനന വിരുദ്ധ സമിതി നടത്തുന്ന സമരം, നമുക്കറിയാം, നമ്മുടെ ആലപ്പുഴയുടെ തീരപ്രദേശം ധാതു ലവണങ്ങളാൽ സമ്പുഷ്ടമായിട്ടുള്ള, കരിമണൽ കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള തീരപ്രദേശമാണ്. ആ ധാതുമണൽ തന്നെയാണ് ഈ തീരത്തെ സംരക്ഷിക്കുന്നതും. ഈ കരിമണൽ അടങ്ങിയ കടലോരമാണ് ഈ തീരദേശത്തിന്റെ സംരക്ഷണ ഭിത്തിയായിട്ട് നിലകൊള്ളുന്നതും. അത് തന്നെ തീരദേശത്തിന്റെ മാത്രമല്ല, കുട്ടനാടൻ പാടശേഖരങ്ങളിലേക്ക് ഉപ്പ് കയറുന്നതിനെ പ്രതിരോധിക്കുന്നതും ഈ തീരദേശമാണ്. ആ തീരപ്രദേശമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തീർച്ചയായിട്ടും ധാതുമണല്, ധാതു സമ്പത്ത് ചൂഷണം ചെയ്യാനുള്ള ലാഭേച്ഛ കണ്ണുള്ള കുത്തകകൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രദേശം വട്ടമിട്ട് പറക്കുന്നത് നാം കണ്ടതാണ്.